ഒരാഴ്ചയായിട്ട് എനിക്കിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റണുണ്ടായില്ല കേട്ടോ. പല പല കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ കൊണ്ട് ഇടാൻ തോന്നുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് 10 മണി ചെടികൾ വെച്ചുപിടിപ്പിച്ചാൽ ഒരു സൈഡിലുള്ള മൊത്തം ഇങ്ങനെ ഫംഗസ് വന്നിട്ട് നശിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ ചെടീനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കാരണം ആരും അത് വലിയ മൈൻഡ് ചെയ്യണ്ടായില്ല. പക്ഷെ എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര അസ്വസ്ഥത തോന്നിയിട്ട് അതിങ്ങനെ വെട്ടിപ്പറിച്ച് അതിൻ്റെ ചുവട് മാത്രം നിർത്തി മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് നോക്കാം എന്നോർത്തുള്ളൊരു പണിയിലാണ് കേട്ടോ. ശരിക്കും നല്ല ആർത്ത് വളർന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മൊത്തം വെട്ടിക്കളയേണ്ട വന്നു. പണ്ടത്തെ കാരണവന്മാർ പറയാറുള്ളൊരു വർത്താനമുണ്ട്, വെയിൽ കൊള്ളാനും വെള്ളം കോരാനും മടിയില്ലാത്ത പെണ്ണിനെ കെട്ടണമെന്ന്. അതൊരർത്ഥത്തിൽ ശരിയാണ്. അങ്ങനെ മടിയില്ലാത്ത പെണ്ണുങ്ങൾക്ക് എന്ത് പണിയും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ആ പണി ചെയ്താലാണ് ജീവിക്കാൻ പറ്റുക, എല്ലാവരും അങ്ങനെയായിരുന്നു, അതിനൊരു വിലയുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല കേട്ടോ. നല്ല സെറ്റപ്പോട് കൂടിയിട്ട് AC-യിലൊക്കെ ഇരുന്ന് പണി ചെയ്ത് കൈ നിറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണ പെണ്ണാന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു വിലയുണ്ട്. അപ്പോൾ വെള്ളവും കോരി വെയിലൊക്കെ കൊണ്ടു നടക്കാൻ മനസ്സുണ്ടെന്ന് പറയുന്നത് കൊണ്ടും ചെയ്യുന്നത് കൊണ്ടും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, നല്ല പെണ്ണാണ്, കുടുംബത്തിരുത്താൻ നല്ലതാണെന്ന്. അതല്ലെങ്കിൽ ശമ്പളം ഇല്ലാത്ത വേലക്കാരിയാക്കി മാറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള പുല്ലൊക്കെ പറിച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കഴുകി വെള്ളം തോരാൻ വേണ്ടിയിട്ട് വയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ വാപ്പായും ഉമ്മായും ആങ്ങളെയും നാത്തൂനെ കൂടിയിട്ട് ആധാറിലെ അഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി പുറത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മാത്രമുള്ളൂ കേട്ടോ ഇനി ഇവിടെ. അപ്പോൾ കോഴികൾക്ക് ഇന്ന് രാവിലെ കൊടുക്കാനുള്ള പുല്ലുമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വീട്ടിൽ വന്നാൽ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണ പരിപാടിയിൽ നിന്നൊരു മോചനം കിട്ടും കേട്ടോ. പക്ഷേ ഉമ്മാക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, അരിഞ്ഞ് പെറുക്കി നന്നാക്കി കൊടുക്കുക, അതുപോലെ തന്നെ പാത്രം കഴുകി കൊടുക്കുക, അങ്ങനത്തെ പരിപാടികൾ. പിന്നെ വീട് അടിച്ചു വരിക, അങ്ങനത്തെ കുറേ പണികളൊക്കെ ചെയ്യും. പിന്നെ പുറമേയുള്ള പണികളൊക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ ഉമ്മ ഇല്ലാത്ത സമയങ്ങളിൽ ഞാനും നാത്തൂനോടെ കൂടിയിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. ഉമ്മ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴൊരു ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് മുതലേ കഴിച്ച പല ടേസ്റ്റുകളും നമുക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് കഴിക്കാൻ പറ്റുക. നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ എന്തെങ്കിലും അവിടുത്തെ ഇഷ്ടവും അവിടുത്തെ ഒരു രീതിയൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴികൾക്കുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെയുള്ള അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള പുല്ലിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ചെറുതാക്കി ഇട്ട് കൊടുക്കാമോ അത്രയും ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. മുൻപൊക്കെ എനിക്ക് എന്തെങ്കിലും മനസ്സിന് അസ്വസ്ഥതയും വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കിടപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത പോലത്തെ അവസ്ഥ വരുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറേയൊക്കെ മാറി കേട്ടോ. കാരണം നമ്മളങ്ങനെ കിടന്നുകൊണ്ട് നമ്മുടെ ജീവിതം തന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ ആവുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള പണികളും കാര്യങ്ങളൊക്കെ അങ്ങ് തകതികീന്ന് ചെയ്യുവാണെങ്കിൽ കുറച്ചൊരാശ്വാസം കിട്ടും. പിന്നെ ഈ ഒരു ചൂല ഉണ്ടോ, നമ്മുടെ ഈർക്കിളിയൊക്കെ നമ്മളിങ്ങനെ അടിക്കണ സമയത്തൊക്കെ ഇങ്ങനെ ഊരി ഊരി പോകുമല്ലോ. അങ്ങനെ പോകാതിരിക്കാൻ എന്താ ഇങ്ങനെ ചെയ്യണമെന്നല്ല കേട്ടോ. നമ്മുടെ പെപ്സിയുടെ ഒക്കെ കുപ്പിയുടെ അടിഭാഗം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ആ ഓരോ ഹോളിലും ഈർക്കിളി ഫില്ല് ചെയ്ത് അടിയിൽ ക്യാപ്പ് ഇട്ട് കഴിയുമ്പോൾ നല്ല ടൈറ്റിലിരുന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് മെറ്റലൊക്കെ പോലത്തെ ഭാഗത്തൊക്കെ അടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, അങ്ങനെ വിരിഞ്ഞ് ഈർക്കിളി ഇരിക്കണോണ്ട്. എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തയിൽ നിന്നൊരു മോചനവും കിട്ടും, നമ്മുടെ പണി കഴിയുമ്പോൾ നമുക്ക് സന്തോഷവും കിട്ടും എന്നുള്ളതാണ്.